പഴയ കണക്ക് വിവരിച്ച് എളുപ്പത്തിൽ രക്ഷപ്പെടാമെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മോഹം ഇനി നടക്കില്ല. ഉത്തരം കൊടുക്കേണ്ടി വരും നീതിപീഠത്തിന് മുന്നിൽ. ബീഹാറിലെ വോട്ടർ പട്ടികകൾ പ്രത്യേക തീവ്ര പരിഷ്കരണം നടത്തുവാനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് Association for Democratic Reform Supreme കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്ന വാർത്തയാണ് ഏറ്റവും പുതിയതായിട്ട് വരുന്നത്. പ്രമുഖ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണാണ് ഹർജി സമർപ്പിച്ചത്. അനർഹരുടെ പേരുകൾ നീക്കുവാനും യോഗ്യരായ പൗരന്മാർ മാത്രമേ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നുള്ളൂ എന്ന് ഉറപ്പാക്കാനും ബീഹാറിലെ പ്രത്യേക തീവ്ര പരിഷ്കരണം നടപ്പാക്കാൻ ജൂൺ 24-നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. സംസ്ഥാനത്ത് ഈ വർഷം അവസാനമാണ് വോട്ടെടുപ്പ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14, 19, 21, 325, 326, 1950-ലെ ജനപ്രാതിനിധ്യ നിയമം, 1960-ലെ വോട്ടർ രജിസ്ട്രേഷൻ നിയമം എന്നിവയിലെ വ്യവസ്ഥകൾ ലംഘിക്കുന്ന കമ്മീഷന്റെ ഉത്തരവ് റദ്ദാക്കണം എന്നാണ് ഹർജിയിലെ ആവശ്യം. ലക്ഷക്കണക്കിന് വോട്ടർമാരുടെ വോട്ടവകാശം നിഷേധിക്കുവാനും സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പുകൾ തടസ്സപ്പെടുത്തുവാനുമാണ് നീക്കമെന്നും പ്രശാന്ത് ഭൂഷൺ ആരോപിച്ചു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2003-ലെ വോട്ടർ പട്ടികയാണ് ആധികാരികം എന്നാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അന്ന് 4.96 കോടി വോട്ടർമാരായിരുന്നു ബീഹാറിൽ ഉണ്ടായിരുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച പട്ടികയിൽ 7.89 കോടി വോട്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നും 4.96 കോടി വോട്ടർമാരെ ഒഴിവാക്കി. ബാക്കി 2.93 കോടി വോട്ടർമാർ ജനനത്തീയതി, ജനന സ്ഥലരേഖകൾ അടക്കം ഹാജരാക്കണം എന്നാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടികയിൽ ഒഴിവാക്കലുകളും കൂട്ടിച്ചേർക്കലുകളും വരുത്തുവാനുള്ള നടപടികൾ ആരംഭിച്ചതിന് പിന്നാലെ ഇന്ത്യ സഖ്യം ശക്തമായിട്ട് അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ബീഹാർ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർമാർ പൗരത്വം തെളിയിക്കണമെന്നുള്ള കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് ഇന്ത്യ സഖ്യം ആഞ്ഞടിച്ചത്. സംസ്ഥാനം മുഴുവൻ വോട്ട് ബഹിഷ്കരിക്കണമെന്ന് വരെ ഇന്ത്യ സഖ്യം ആവശ്യപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നടപടിയാണ് ഇപ്പോൾ സുപ്രീം കോടതി വരെ എത്തി നിൽക്കുന്നത്. കൂടാതെ മറ്റൊരു കാര്യം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മൊബൈൽ ഫോണിലൂടെ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി ബീഹാർ മാറുമെന്നാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ദീപക് പ്രസാദ് അറിയിച്ചത്. ഇതിന് പ്രധാനപ്പെട്ട ഒരു പോരായ്മ എന്തെന്ന് വെച്ചാൽ കള്ളവോട്ടുകൾ കയറാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നതാണ്. നേരിട്ട് ബൂത്തിൽ പോയി വോട്ട് ചെയ്തിട്ട് പല തിരിമറികളും നടക്കുന്ന ഈ കാലത്താണ് ഡിജിറ്റൽ തട്ടിപ്പിലൂടെ മൊബൈൽ ഫോൺ വഴിയുള്ള വോട്ട് ചെയ്യൽ എന്ന് നമ്മൾ ആലോചിക്കണം. ഇത് എത്രത്തോളം അപകടകരമാണെന്ന് ഇരുത്തി ചിന്തിക്കേണ്ടതാണ്. പട്ന, റോഹ്താസ്, കിഴക്കൻ ചമ്പാരൻ എന്നീ 3 ജില്ലകളിലെ 6 മുനിസിപ്പൽ കൗൺസിലുകളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കാനിരിക്കവെയാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നിരുന്നാലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും സമാനമായ രീതിയിൽ വോട്ടെടുപ്പ് നടക്കുമോ എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാൻ കഴിയാത്തവർക്ക് വോട്ട് ബൈ മൊബൈൽ സൗകര്യം ലഭ്യമാക്കും എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്.
ഓൺലൈനായി വോട്ട് ചെയ്യാൻ വോട്ടർമാർ അവരുടെ ഫോണിൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. മുതിർന്ന പൗരന്മാർ, ഭിന്നശേഷിക്കാർ, ഗർഭിണികൾ, പ്രവാസികളായ വോട്ടർമാർ എന്നിവർക്ക് ഈ സൗകര്യം പ്രയോജനപ്പെടുത്താമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്രയും ഹരിയാനയും ഉത്തരം കിട്ടാത്ത ചോദ്യമായി ആടിയുലയുമ്പോൾ ബീഹാർ വഴി അധികാരം പിടിക്കാനുള്ള ശ്രമത്തിലാണ് BJP ഉള്ളത്. പക്ഷേ അതിന് തടയിടാൻ സുപ്രീം കോടതിയെ കൊണ്ടാകുമെന്നാണ് നമ്മുടെ വിശ്വാസം.